വിശുദ്ധ കാർലോ അക്യുറ്റിസിന്റെ ജീവിത മാതൃക പിന്തുടരാൻ യുവജനങ്ങളോട് ആഹ്വാനം ചെയ്ത് കോഴിക്കോട് അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ. ഒരു കുടുംബത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം യുവജനങ്ങളാണെന്നും കോഴിക്കോട് അതിരൂപതയിൽ യുവജനങ്ങൾക്കായി സംഘടിപ്പിച്ച ജൂബിലി യുവജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെ അഭിവന്ദ്യ പിതാവ് പറഞ്ഞു.
കോഴിക്കോട് അതിരൂപത സുവർണ ജൂബിലി 2025 വർഷാചരണത്തിന്റെ ഭാഗമായി അതിരൂപതയിൽ യുവജന സംഗമം സംഘടിപ്പിച്ചു. വൈത്തിരി സെന്റ് ജോസഫ് തീർത്ഥാടന ദേവാലയത്തിൽ നടന്ന യുവജന സംഗമം ദിവ്യബലിയോടുകൂടി ആരംഭിച്ചു. കോഴിക്കോട് അതിരൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. വിശുദ്ധ കാർലോ അക്യുറ്റിസിന്റെ ജീവിത മാതൃക പിന്തുടരാൻ യുവജനങ്ങളോട് അഭിവന്ദ്യ പിതാവ് ആഹ്വാനം ചെയ്തു.
ഡിജിറ്റൽ മീഡിയയെ എങ്ങനെ ദൈവത്തിന്റെ ശബ്ദമാക്കി തീർക്കാമെന്ന്, ഡിജിറ്റൽ മീഡിയയിലൂടെ എങ്ങനെ ദിവ്യകാരുണ്യത്തെ മറ്റുള്ളവർക്ക് എത്തിക്കാമെന്ന് നമ്മളെ പഠിപ്പിച്ച വിശുദ്ധനാണ്. ആരാണ്? കാർലോ അക്യൂത്തിസ്. ഇവിടെ അച്ഛൻ ചോദിച്ചു, കാർലോ അക്യൂത്തിസിനെ കുറിച്ച് കേട്ടവർ എത്രയുണ്ടെന്ന്. കുറച്ചു പേര് മാത്രമേ കൈപൊക്കിയുള്ളൂ. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ് കാർലോ അക്യൂത്തിസ്. ഞാൻ വീണ്ടും പറയുന്നു, ഈ മിഷൻ സൺഡേയിൽ ഓർക്കണം നിങ്ങൾ. നിങ്ങൾ ഈ ചെറുപ്പക്കാരായി നിങ്ങൾ എങ്ങനെ യേശു ക്രിസ്തുവിനെ, ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കും? പ്രത്യേകിച്ച് നമ്മുടെ ഡിജിറ്റൽ മീഡിയ വഴി. നിങ്ങളെല്ലാവരും മൊബൈൽ ഫോണും മറ്റും ഉപയോഗിക്കുന്നവരാണല്ലോ. അതെല്ലാം കുറച്ചു സമയമെങ്കിലും സുവിശേഷ പ്രചരണത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമായി തീരും. അതുകൊണ്ട് ഈ യുവജനങ്ങളെ നയിക്കുന്ന സിസ്റ്റേഴ്സിനോടും വൈദികരോടും അതുപോലെ മറ്റുള്ള എല്ലാവരും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ യുവതി യുവാക്കൾ ഈ ഡിജിറ്റൽ മീഡിയയെ കാർലോ അക്യൂത്തിസ് ഉപയോഗിച്ചതുപോലെ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട രീതിയിൽ, പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസത്തെ, ക്രിസ്തീയ പ്രത്യാശയെ, ക്രിസ്തീയ സ്നേഹത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
പരിപാടിയിൽ അതിരൂപതയിലെ ആയിരക്കണക്കിന് യുവജനങ്ങൾ പങ്കെടുത്തു. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ യുവജന സംഗമം പൊതുസമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കോഴിക്കോട് അതിരൂപതയിലെ എല്ലാ യുവജനങ്ങളുടെയും ഡിജിറ്റൽ ഡാറ്റയ്ക്ക് രൂപം കൊടുത്തു. ഡിജിറ്റൽ യൂത്ത് മാപ്പ് ജൂബിലി യുവജന സംഗമ വേദിയിൽ ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. അതിരൂപത youth ministry director father Gracious Tony പദ്ധതി വിശദീകരിച്ചു. ദേശീയ, സംസ്ഥാന കലാകായിക മേഖലകളിൽ മികവ് പുലർത്തിയവരെ വേദിയിൽ ആദരിച്ചു. മലയോര കർഷകന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കേന്ദ്ര, സംസ്ഥാന വനം വന്യജീവി വകുപ്പുകൾ തയ്യാറാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഭീമഹർജിയിൽ ആർച്ച് ബിഷപ്പ് ഒപ്പിട്ടു. ഫാദർ ജോൺസൺ കൊച്ചുപറമ്പിൽ, അതിരൂപത Youth Ministry Associate Director Father Royson Antony, KRLCC Coordinator Father Anoop SJ, KCYM Kozhikode അതിരൂപത director father Sanal Lawrence, sister Vincy SCCG, sister Sandhya UMI, Kozhikode അതിരൂപത KCYM president Amal J Augustine, Kozhikode അതിരൂപത യൂത്ത് കോർഡിനേറ്റർ എബി പോൾ, സെന്റ് Joseph ഇടവക സെക്രട്ടറി സാബു കൈതാരത്ത്, കോഴിക്കോട് അതിരൂപത CLC secretary Sandra എന്നിവർ പൊതുസമ്മേളനത്തിൽ സംസാരിച്ചു. shekinah news, Wayanad.